നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ ഈ ഒരു അറിയിപ്പ് പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കണം. സർക്കാരിൻ്റെ പുതിയ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പെൻഷൻ പട്ടികയിൽ നിന്ന് തന്നെ നിങ്ങൾ പുറത്താകും. അതുപോലെ തന്നെ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള അറിയിപ്പും സർക്കാർ പുറത്തിറക്കി. ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ, വാർഷിക മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സർക്കാർ നിർദ്ദേശം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നഷ്ടപ്പെടാതിരിക്കാൻ ഈ ഒരു വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2024 ഡിസംബർ 31 വരെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24-നകം വാർഷിക മസ്റ്ററിംഗ് നടത്തണമെന്ന് അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നവർ 30 രൂപയും ഗുണഭോക്താക്കളുടെ വീട്ടിൽ പോയി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 50 രൂപയും ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രത്തിന് നൽകേണ്ടതായി വരും. ഓഗസ്റ്റ് 24-ന് ശേഷം നിലവിലെ ഉത്തരവുകൾക്ക് പ്രതിമാസ മസ്റ്ററിംഗ് സൗകര്യം സ്വീകരിക്കാമെന്നും അറിയിപ്പ് വ്യക്തമാക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നിലവിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വാർഷിക മസ്റ്ററിംഗ് ചെയ്യണം എന്നുള്ളൊരു കാര്യം നിർബന്ധമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്തില്ല എങ്കിൽ നിങ്ങളിപ്പോൾ ജീവിച്ചിരിപ്പില്ല അല്ലെങ്കിൽ നിലവിലില്ല എന്ന് കണക്കാക്കി നിങ്ങളുടെ പെൻഷൻ തടയപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും എല്ലാവരും വാർഷിക മസ്റ്ററിംഗ് ചെയ്യുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. അടുത്തതായി പരിഷ്കരിച്ച സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മാനദണ്ഡങ്ങളെക്കുറിച്ച് തീർച്ചയായും ഓരോ പെൻഷൻ ഗുണഭോക്താക്കളും അതുപോലെ തന്നെ പുതിയതായി അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കണം. അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അതുപോലെ തന്നെ അപേക്ഷകൻ സർവീസ് പെൻഷനോ കുടുംബ പെൻഷനോ ലഭിക്കുന്നവർ ആയിരിക്കാനും പാടില്ല. അതുപോലെ ആദായ നികുതി അടയ്ക്കുന്നവരാകരുത്. അപേക്ഷകന്റെ പേരിലോ കുടുംബത്തിന്റെ പേരിലോ രണ്ടോ അതിൽ കൂടുതലോ ഏക്കർ ഭൂമി ഉണ്ടാവാനും പാടില്ല. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇതിൽ ഇളവുണ്ട്. അതുപോലെ തന്നെ 1000 സിസിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള 4 ചക്ര വാഹനങ്ങൾ ഉപജീവന മാർഗത്തിനല്ലാതെ ഉണ്ടാവാൻ പാടില്ല. എന്നാൽ ഉപജീവന മാർഗത്തിനായി ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിന് തടസ്സമില്ല. അതുപോലെ തന്നെ അംബാസിഡർ കാർ ഉപയോഗിക്കാനും തടസ്സമില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് വിരമിക്കുകയും ഈ സ്ഥാപനങ്ങളിൽ നിന്ന് സ്കീം പ്രകാരം പെൻഷൻ ലഭിക്കുകയും ചെയ്യുന്നവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുവാനുള്ള അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഇനി അടുത്തതായി നിരവധി ആളുകളാണ് ഈ ഒരു ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച് കമൻറ്റിലൂടെ സംശയങ്ങൾ ഉന്നയിക്കുന്നത്.
നിലവിൽ മെയ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമാണ് പൂർത്തിയായിട്ടുള്ളത്. 3200 രൂപയാണ് ഓരോ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് കൈമാറിയിരിക്കുന്നത്. ഇനി ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം 20-ാം തീയതിക്ക് ശേഷം മാത്രമായിരിക്കും ഉണ്ടാവുക. ഒരു മാസത്തെ ക്ഷേമ പെൻഷനായ 1600 രൂപയായിരിക്കും ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.